ഫൈനാൻഷ്യൽ ഫ്രീഡം നേടാൻ 9 എളുപ്പവഴികൾ. ഫൈനാൻഷ്യൽ ഫ്രീഡം നേടാൻ 9 വഴികൾ. മാസം എത്ര ശമ്പളമുണ്ടെന്നല്ല, എങ്ങനെ വിനിയോഗിക്കുന്നു എന്നതാണ് വലിയത്. ഇനി മുതൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഇല്ലാതെ സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹമുണ്ടോ? ഈ 9 പടികൾ നിങ്ങളെ ഫൈനാൻഷ്യൽ ഫ്രീഡത്തിലേക്ക് നയിക്കും. ഘട്ടം 1: ലക്ഷ്യം വ്യക്തമാക്കുക. ഫൈനാൻഷ്യൽ ഫ്രീഡം നിങ്ങൾക്ക് എന്താണെന്ന് ആദ്യം വ്യക്തമാക്കൂ. സ്വയം തൊഴിൽ, ആധുനിക ജീവിതം. വേണമെങ്കിൽ ലക്ഷ്യങ്ങൾ ഹ്രസ്വകാലം, ഇടക്കാലം, ദീർഘകാലം എന്നിങ്ങനെ തരംതിരിക്കാം. ഘട്ടം 2: വരുമാനവും ചെലവുകളും ട്രാക്ക് ചെയ്യുക. പണമെവിടെയാണ് പോകുന്നത് എന്നറിയാതെ ആരും പ്ലാൻ ചെയ്യാനാകില്ല. ഒരു മാസം മുഴുവൻ വരുമാനവും ചെലവുകളും കുറിച്ചു നോക്കൂ. ഘട്ടം 3: എമർജൻസി ഫണ്ടുണ്ടാക്കുക. ജീവിതത്തിൽ അനിയന്ത്രിത ഘടകങ്ങൾ എല്ലായ്പ്പോഴും ഉണ്ടാവാം. 3 മുതൽ 6 മാസം വരെ എക്സ്പെൻസ് കവർ ചെയ്യുന്ന എമർജൻസി ഫണ്ട് വേണം. ഘട്ടം 4: ഉയർന്ന പലിശയുള്ള കടങ്ങൾ ആദ്യം അടയ്ക്കുക. ക്രെഡിറ്റ് കാർഡുകളും പേഴ്സണൽ ലോണുകളും പോലുള്ള കടങ്ങൾ നിങ്ങളുടെ ധനസമ്പത്തിനെ പതിയെ ക്ഷയിപ്പിക്കും. ആദ്യം അവയ്ക്ക് പരിഹാരമാകണം. ഘട്ടം 5: ബജറ്റ് തയ്യാറാക്കി അതിനെ പാലിക്കുക. 50% ആവശ്യങ്ങൾക്കായി, 30% ആഗ്രഹങ്ങൾക്കായി, 20% സേവിങ്സിന് എന്ന രീതിയിൽ ബജറ്റ് ചെയ്യാം. ഇതിലൂടെ നിങ്ങൾ പണത്തെ നിയന്ത്രിക്കാൻ പഠിക്കും. ഘട്ടം 6: പെട്ടെന്നു തന്നെ നിക്ഷേപം ആരംഭിക്കുക. ചെറിയ തുക കൊണ്ട് തുടങ്ങുക. നിങ്ങളുടെ പണത്തെ നിങ്ങൾക്കുവേണ്ടി ജോലി ചെയ്യാൻ പഠിപ്പിക്കേണ്ട സമയം ഇപ്പോഴാണ്. ഘട്ടം 7: വരുമാന മാർഗങ്ങൾ വൈവിധ്യമാക്കുക. ഒരു മാത്രം വരുമാനത്തിൽ ആശ്രയിക്കരുത്. ഒപ്പം സൈഡ് ഹസിൽ, ഫ്രീലാൻസിംഗ്, നിഷ്ക്രിയ വരുമാനം തുടങ്ങിയവ നോക്കുക. ഘട്ടം 8: സമ്പത്ത് സംരക്ഷിക്കുക. പണം നേടുന്നത് മാത്രം മതിയല്ല, അതിനെ സംരക്ഷിക്കേണ്ടതുണ്ട്. ഹെൽത്ത് ഇൻഷുറൻസും ടേം ഇൻഷുറൻസും ആവശ്യമാണ്. ഘട്ടം 9: പഠനം തുടരുക, സ്ഥിരത പുലർത്തുക. സാമ്പത്തിക വിദ്യാഭ്യാസം തുടർച്ചയായ പ്രക്രിയയാണ്. ഓരോ ദിവസം ഒരു ചെറിയ പാഠം പഠിക്കുക. ഫ്രീഡം ഒരു ലക്ഷ്യമാണ്, അതിൽ എത്തുന്നത് ഒരു യാത്രയിലൂടെ. ഈ 9 പടികളിലൂടെ നിങ്ങൾക്ക് ആ യാത്ര ആരംഭിക്കാം. നിങ്ങൾക്ക് ഇപ്പോൾ എത്രാമത്തെ പടി നടക്കുകയാണോ? കമന്റിൽ പറയൂ. ദലാൽ സ്ട്രീറ്റ് ഡീകോഡിനെ സബ്സ്ക്രൈബ് ചെയ്യൂ, മാർക്കറ്റുകൾ ഡിസ്കോഡ് ചെയ്യൂ, ധനം ഡിസ്കോഡ് ചെയ്യൂ.